Vitamins-ന്റെ chemical name ഓർക്കാൻ വളരെയധികം പ്രയാസമാണ്. അത് വീണ്ടും വീണ്ടും നമ്മുടെ exam ഇന് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് ഓർക്കാനുള്ളൊരു ടെക്നിക്ക് പറയാം. ആദ്യം വൈറ്റമിൻ ബിയുടെ പേരുകൾ എങ്ങനെ ഓർക്കാമെന്ന് നോക്കാം. ആദ്യം എഴുതി വെക്കേണ്ടത് B1, B2, B3. B4 നമുക്കില്ല, അങ്ങനെ ഒരു വൈറ്റമിൻ ഇല്ല, അതുകൊണ്ട് സ്കിപ്പാണ്. പിന്നെ B5, B6, B7, B8 നമുക്കില്ല, അപ്പോൾ അതും സ്കിപ്പാണ്. പിന്നെ B9, B12. ഈ ഒരു നമ്പറാണ് നിങ്ങൾ ആദ്യം ഓർത്ത് വെക്കേണ്ടത്. B1 എന്ന് പറയുമ്പോൾ അത് എന്താണ് എന്ന് ഓർക്കാൻ വേണ്ടി ആദ്യം ഒരു ഹ്യൂമൻ ബോഡി, ഇവിടെ സൈഡിൽ കാണിച്ചിരിക്കുന്നത് ഒരു ഹ്യൂമൻ ബോഡി നിങ്ങൾ ഇമാജിൻ ചെയ്യുക. പിന്നെ ആ വ്യക്തിയുടെ തൈസ്, ആദ്യം തൈസ് ആണ് തുട, അതിനുശേഷം റിബ്സ്, അതിനുശേഷം നെക്ക്. അപ്പോൾ ഇതെങ്ങനെ ഓർത്ത് വയ്ക്കാം? തൈ എന്ന് പറയുമ്പോൾ തയമിൻ, റിബ്സ് എന്ന് പറയുമ്പോൾ റൈബോഫ്ലാവിൻ, നെക്ക് എന്ന് പറയുമ്പോൾ നിയാസിൻ. B4 നമുക്കുണ്ടോ? ഇല്ല. പിന്നെ B5, B6, B7. അഞ്ചാം ക്ലാസ്സിലാണ് നമ്മൾ പാൻസ് ഇടുന്നത്. അപ്പം പിന്നുള്ളത് പാൻസ് ആണ്. പാൻസിന്റെ അടിയിൽ എന്തുണ്ട്? പൈജാമയുണ്ട്. പൈജാമയുടെ അടിയിൽ എന്തുണ്ട്? ബിക്കിനിയുണ്ട്. ഒരു നിമോണിക്കിന് വേണ്ടി അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ എന്താണ്? B5 എന്ന് പറയുമ്പോൾ പാൻസ് വെച്ചേക്കുന്നതാണ്. അപ്പോൾ പാൻസിന്റെ അടിയിൽ എന്ന് പറയുമ്പോൾ പൈജാമയാണ്, അതായത് പിരിഡോക്സ്. B7 എന്ന് പറയുമ്പോൾ ബിക്കിനി, അതായത് ബയോട്ടിൻ. B8 ഉണ്ടോ? ഇല്ല, സ്കിപ്പാണ്. B9 എന്ന് പറയുമ്പോൾ പിന്നുള്ളത് കാലാണ്, ഫൂട്ട്. ഫൂട്ട് എന്ന് പറയുമ്പോൾ അത് ഫോളിക് ആസിഡ്. B12 എന്ന് പറയുമ്പോൾ സൈക്കിൾ, ഫൂട്ട് കൊണ്ട് നമ്മൾ സൈക്കിൾ ചവിട്ടുന്നു. അപ്പം CY എന്ന് പറയുമ്പോൾ അത് സയനോ കൊബാലാമിൻ. ഇത്രയധികം എളുപ്പമാക്കിയാൽ പോരെ? ഇത് നിങ്ങൾ ഓർത്തു വെക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.